അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, സഫർ മാസം നമ്മളിലെത്തി. സഫർ മാസത്തിൽ ഒരുപാട് ആപത്തുകൾ ഇറങ്ങും എന്ന്, അതുപോലെ ആപത്തുകൾ ഇറങ്ങുന്ന മാസമാണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എങ്കിൽ നമ്മൾ സഫർ മാസത്തെ മുഴുവനായിട്ട് നമ്മൾ കുറ്റം പറയാൻ പാടില്ല. എല്ലാ ദിവസവും അതുപോലെ മാസവും അള്ളാഹുവിൽ നിന്നാണല്ലോ വരുന്നത്. എങ്കിലും കൂടുതൽ ആപത്തുകൾ മുൻ സഹാബിമാർക്കും അതുപോലെ റസൂലുള്ളാഹിയുടെ ആ ഒരു കാലഘട്ടത്തിലൊക്കെ ആപത്തുകളൊക്കെ ഇറങ്ങിയ മാസങ്ങളിലുള്ള ദിവസങ്ങളിലുള്ള ഒരു മാസമാണ് സഫർ മാസം. അപ്പോൾ ഈ ഒരു സഫർ മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ നമ്മളെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ നമ്മൾ ഈ ഒരു സഫർ മാസത്തിൽ നമ്മൾ മാക്സിമം ഒഴിവാക്കുക. അതുപോലെ അറിഞ്ഞുകൊണ്ട് വീട്ടിൽ കൂടൽ, കല്യാണം, അതുപോലെ ഇതുപോലത്തെ നല്ല നല്ല കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന നല്ല കാര്യങ്ങൾ ഈ ഒരു സഫർ മാസത്തിൽ നമ്മൾ നിശ്ചയിക്കാതിരിക്കുക. എങ്കിൽ ആരും സഫർ മാസത്തെ കുറ്റം പറയാൻ പാടില്ല. സഫർ മാസം മോശപ്പെട്ട മാസമൊന്നുമല്ല. ഫാത്തിമ ബീവിയുടെ നിക്കാഹ് കഴിഞ്ഞത് സഫർ മാസത്തിലാ എന്ന് ഞാൻ എവിടുന്നോ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയുക, അള്ളാഹുവിന്റെ മാസം തന്നെയാണ്. നമുക്ക് സഫറിലുള്ള നഹ്സ് ദിവസങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾ സുബഹി നിസ്കാരം, നിങ്ങൾ സുബഹി ബാങ്ക് കൊടുക്കുന്ന ആ ഒരു സമയത്ത് എണീച്ചിട്ട് ഖളാ ആക്കാതെ സുബഹി നിസ്കരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മാസത്തിലും എല്ലാ ദിവസവും നിങ്ങൾക്ക് സുബഹി നിസ്കരിക്കാത്ത എല്ലാ ദിവസവും നിങ്ങൾക്ക് നഹ്സ് ദിവസം തന്നെയാണ്. അല്ലാതെ നിങ്ങൾക്ക് ആ ഒരു സുബഹി നിസ്കരിക്കാത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് അള്ളാഹു ബറക്കത്ത് തരില്ല. നിങ്ങൾക്ക് അപകടങ്ങളും ആപത്തുകളും സംഭവിച്ചേക്കാം. നമ്മൾ നിസ്കരിക്കണം. നിസ്കാരത്തെ നമ്മൾ പിന്തിക്കാൻ പാടില്ല, ഖളാ ആക്കാൻ പാടില്ല. നഹ്സ് ദിവസം എന്ന് പറയുന്നത് നമ്മൾ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തുക. ഈ ഒരു സഫർ മാസത്തിലുള്ള നഹ്സ് ദിവസങ്ങളാണ് സഫർ 3, സഫർ 5, സഫർ 10. 10-ൽ നമ്മൾ ഒന്ന് പ്രത്യേകം കണക്കിലെടുക്കണം. അതുപോലെ സഫർ 13, 16, 21, 24. സഫർ 10-ഉം സഫറിലുള്ള ലാസ്റ്റത്തെ ബുധനാഴ്ചയും നമ്മൾ പ്രത്യേകം കണക്കിലെടുക്കണം. ഈ ഒരു ദിവസങ്ങളിൽ നമ്മൾ നമ്മളെ നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ നമ്മൾ മുൻകൂട്ടി നിശ്ചയിച്ചിട്ട് നമുക്ക് അറിയാതെ നിശ്ചയിച്ചതാണെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് തവക്കുൽ ചെയ്തിട്ട് നമ്മൾക്ക് ചെയ്യാം. ആപത്തൊന്നും സംഭവിക്കില്ല. അതുപോലെ ആപത്ത് സംഭവിക്കാതിരിക്കാനായിട്ട് ഒരുപാട് ദിക്റുകളും ദുആകളുമുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുക. അള്ളാഹു സഫറിൽ നിന്നുള്ള മുസീബത്തിൽ നിന്ന് അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.